അങ്ങനെ നാടുകാണി വഴിക്ക് ഞാൻ നീലഗിരി വഴി ഇങ്ങനെ പോകട്ടോ. എന്താ രസങ്ങൾ വെച്ചിട്ടങ്ങൾ. വയനാട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെ നമുക്ക് പോകുമ്പോൾ നമുക്ക് നാടുകാണി വഴി അങ്ങനെ പിന്നെ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് അവിടെ നിന്ന് ലെഫ്റ്റ് അടിക്കണം നാടുകാണിന്ന്. എന്നിട്ട് അങ്ങനെ നീലഗിരി അങ്ങനെ വന്ന് മേപ്പാടിക്കണെത്തും. മേപ്പാടി ആ വഴിക്കെത്തും. ആ വഴിക്കുള്ള റോഡുകൾ അത് എന്താ എന്ത് പ്രത്യേക രസമാണ് ഇത് കൂടെ പോകണമെങ്കിൽ. ഇത് കൂടെ നീ യാത്ര ചെയ്തൊക്കെ ഉണ്ട് ജീവിതത്തിൽ കുറേ പൈസയും കുറേ എന്തുണ്ടായിട്ട് എന്താ കാര്യമില്ല നമുക്ക്. ഇങ്ങനെയൊക്കെയുള്ള യാത്ര ഈ ഇത് കൂടെയൊക്കെയാണ് യാത്ര ചെയ്യേണ്ടത്. നമ്മളൊക്കെ അനങ്ങിയ ഒരു മൈസൂർ പോകും, ഒരു ഊട്ടി പോകും, അങ്ങനെ അതൊന്നല്ല ഊട്ടി മൈസൂർ. അങ്ങനെ ഞാൻ വീണ്ടും എത്തി കൽപ്പറ്റ ടൗണിലാണ് എത്തിക്കാണ്. കൽപ്പറ്റ നിന്ന് പിന്നെ അങ്ങനെ പോയിട്ട് അങ്ങനെ പോയി ഭയങ്കര രസമാണ് കേട്ടോ. കൽപ്പറ്റ ഒരു ഈ ഇതുണ്ട് ക്രീം ബന്ന് കിട്ടണ കണ്ട് ജലജ ബേക്കറി, അവിടെ നിന്നൊക്കെ അതൊക്കെ കഴിച്ചു കൊണ്ടോ. ആ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ വരണ്ട്, അതൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് അങ്ങനെ വീണ്ടും ഇങ്ങനെ കൽപ്പറ്റ ടൗണിൽ നിന്ന് അങ്ങനെ പോയിട്ട് വീണ്ടും ഞാൻ അങ്ങനെ ഇതാ പിന്നെ വേറെ റോഡിന് അങ്ങനെ പോയിട്ട് മറ്റേതിന് ഇങ്ങോട്ട് ഞാൻ ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് കിടക്കുകയാണ്. ഞാൻ കോഴിക്കോട് ഇറങ്ങുകയാണ്. കോഴിക്കോട്ടേക്ക് കോഴിക്കോട്ടേക്ക് താമരശ്ശേരി അങ്ങനെ വഴിക്കാണ് ഇറങ്ങുകയാണ്. ആ റോഡിന് ഇങ്ങനെ പോയി വയനാട്ടിൽ കൂടെ രണ്ട് സൈഡും നല്ല യാത്രയാണ്. വയനാട്ടിൽ കൂടെ പോകുമ്പോൾ പ്രത്യേകമായിട്ട് നമുക്ക് യാത്ര മടുക്കൂല. എന്താണെന്ന് അറിയുക, ഒരു പ്രത്യേക വൈബാണ്. കണ്ടങ്ങൾ പ്രത്യേക രസമാണ്. തണുപ്പൊക്കെ ആയിട്ട് ഒരു പ്രത്യേക പ്രത്യേക തണുപ്പ്, നല്ല ചെറിയ ചെറിയ കണ്ട ഒരു കോടയൊക്കെ ആയിട്ടുള്ള പ്രത്യേക തണുപ്പാണ്. അതങ്ങനെ പോയി ഇങ്ങനെ പോയിക്കാണെങ്കിൽ ഭയങ്കര വിശക്കുണ്ട്. അപ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പോൾ അങ്ങനെ കഴിക്കും വേണം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടേക്ക് എത്താനായി വൈത്തിരി എത്തിക്കണു. ഇപ്പോൾ വൈത്തിരി നമ്മൾ എത്തിയപ്പോൾ നമ്മളാ പിന്നെ എന്താ റെസ്റ്റോറൻറ്റ് ഇല്ലേ, എന്താ വിൽട്ടൺ റെസ്റ്റോറൻറ്റ്, ഇതാ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ അവിടെ വണ്ടിയൊക്കെ നിർത്തിക്കണം കേട്ടോ. അവിടെ വണ്ടി നിർത്തി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ പോകു നിൽക്കുകയാണ്. അങ്ങനെ പോകുന്നതാണ്. ഇപ്പം എല്ലാവരും ചോദിക്കും നിങ്ങളെന്താ അവിടെ നിർത്തിയില്ലേ അങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കും. ആ വൈത്തിരി മറ്റേ അവിടെ നിർത്തി, പിന്നെ അങ്ങനെ പിന്നെ അങ്ങനെ പോകുന്ന നമ്മൾ ചുരത്തുമ്മക്ക് ഇറങ്ങുക കേട്ടോ. ചുരത്തുമ്മ ഇറങ്ങുമ്പോൾ പറയേണ്ട ആവശ്യമില്ല, അയ്യോ ഒരു പ്രത്യേക രസം. ഞാൻ ആ വന്നന്നൊക്കെ കണ്ടില്ല നിങ്ങൾ ആ ഒരു ക്ലൈമറ്റ് കണ്ടങ്ങൾ എന്തിനാ ഇറങ്ങണ കുറേ ഈ ഈ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുക, ഏ നല്ല രസത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുക. കണ്ടങ്ങളെ നമ്മളാ ചുരത്തിൻ്റെ അവിടേക്കാണ് വരുന്നത്. ചുരത്തിൻ്റെ അവിടെ വലിയ ട്രാഫിക്കുകളൊന്നുമില്ല, എപ്പോഴും താമരശ്ശേരി ചുരം ബ്ലോക്കാണ് ഏത് സമയത്തും. പക്ഷെ ഇന്ന് അങ്ങനെ ബ്ലോക്കൊന്നുമില്ല. അങ്ങനെ കണ്ടൊരു എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങലല്ല, ഈ വീഡിയോ എടുത്തപ്പോൾ വീഡിയോയിൽ നോക്കി നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങ ഇതൊക്കെ പോകാത്ത ആൾക്കാരൊന്നുമില്ല കേട്ടോ, എല്ലാവരും പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ യാത്ര ഇങ്ങനെ ചെയ്തൊക്കെ ഞാൻ പറഞ്ഞ വഴിക്കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് അങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ താമരശ്ശേരി ചുരത്തേക്ക് എത്തണം. അതൊരു പ്രത്യേക രസങ്ങളാ മക്കളെ. അല്ലാതെ കുറേ പൈസയും കെട്ടിപ്പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. പൈസ എന്ന് പറഞ്ഞ സാധനം ഇന്ന് വരും നാളെ പോകും. പക്ഷെ ജീവിതത്തിൽ നമ്മളെ ഈ ഓർമ്മകളും ഇങ്ങനെ കുറേ യാത്ര ചെയ്തതൊക്കെ ജീവിതത്തിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്ക് പറയാനും ഓർത്തിരിക്കാനൊക്കെ. അപ്പോൾ നിങ്ങൾ ആരും ഇങ്ങനെ ചിന്തിച്ചോ ഇതാക്കി നിൽക്കണ്ട. നിങ്ങൾ നിങ്ങൾ എന്താ ചുരത്തുമ്പം കൂടെയൊക്കെയുള്ള യാത്ര വെച്ചിട്ടാ ചുരം എല്ലാവരും കയറുക ചെയ്യുക. ഇതിപ്പോൾ ഞാൻ അപ്പുറത്ത് കൂടെ പോയിട്ട് ഈ ചുരത്തിൽ കൂടെ ഇറങ്ങുക ചെയ്യണേ. ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു പ്രത്യേക വൈബാണ്. അവിടെ നിങ്ങൾ ഈ നമ്മൾ താമരശ്ശേരി എത്ര കണ്ടാലും മടുക്കൂല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് നേരം നിന്ന് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഭയങ്കര രസമാണല്ലോ ആ ലെഫ്റ്റ് സൈഡിൽ നിൽക്കാൻ. അത് കഴിഞ്ഞ് നിന്നപ്പോൾ പിന്നെ ഒന്നുകൂടി ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി. എന്താ ആ കോടകളൊക്കെ കണ്ടോ നിങ്ങൾ, ഒരു പ്രത്യേക രസമാണ്.
ഏ ഒരു പ്രത്യേക കേട്ടോ, ഈ പ്രത്യേക വൈബ്. പിന്നെ ഒരു ആ മുകളിലെ ചുരം എൻഡിൽ മുകളിൽ ഒരു രണ്ട് മൂന്നാല് സ്ഥലങ്ങളുണ്ട് സ്പോട്ട്. അവിടെ നിൽക്കാനൊക്കെ പെരുന്തരക്കാട്ടോ. അവിടെ നിന്ന് വണ്ടി നിർത്താനുള്ള പാർക്കിംഗ് ഞങ്ങൾ കുറച്ച് മുകളിൽ നിർത്തി. ഏ ഇവിടെ നിർത്താനുള്ള പാർക്കിംഗ് അത്രയും തിരക്കാണ്. ഇനി ചിന്തിച്ചിട്ടുണ്ടോ നിൽക്കണ്ട, അങ്ങോട്ട് പൊയ്ക്കോളി. ഇങ്ങനെ രസമുള്ള യാത്രകൾക്ക് പൊയ്ക്കോളി. യാത്രകളാണ് നമ്മളെ ടെൻഷൻ ഇല്ലാതേക്കണത്. ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. എൻജോയ്, അടിച്ച് പൊളിക്കുക. ഏതെങ്കിലും യാത്ര പോയിട്ട് വെറും വീട്ടിൽ മൂടി പോയിച്ചിരിക്കാതെ എൻജോയ്, അടിച്ച് പൊളിക്കുക നിങ്ങൾ.